ഹലോ, എല്ലാവർക്കും BIOS-Tന്റെ HSA Natural Science ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഫ്രൂട്ട്സ് എന്ന ടോപ്പിക്കിലെ aggregate fruits ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. Aggregate fruits മീൻസ് പുഞ്ചക ഫലം. എന്താണ് aggregate fruits? പോകാം വീഡിയോയിലേക്ക്. Aggregate fruits അഥവാ പുഞ്ചക ഫലങ്ങൾ എന്ന പേരിൽ തന്നെ ഉണ്ട് ആൻസർ. കുറെ ഫലങ്ങൾ കൂടി ചേർന്നിരിക്കുന്നു. എന്നാൽ ഇവ തമ്മിൽ എല്ലാം കൂടെ ഫ്യൂസ് ചെയ്ത് കാണപ്പെടുന്നില്ല, പക്ഷെ ചേർന്നാണ് ഇരിക്കുന്നത്. ഇത് സ്വതന്ത്രമായിട്ടുള്ള ജനിപുടങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതിനർത്ഥം മൾട്ടി കാർപ്പലറി അപ്പോകാർപ്പസ് പിസ്റ്റിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. എന്താണ് മൾട്ടി കാർപ്പലറി? ഒന്നിലധികം ജനിപുടങ്ങൾ ചേർന്നുള്ളതാണ് അല്ലെ? അത് അപ്പോകാർപ്പസ് കണ്ടീഷനിലായിരിക്കും. എന്താണ് അപ്പോകാർപ്പസ് എന്ന് വെച്ചാൽ എല്ലാം സ്വതന്ത്രമായിരിക്കും, ഒന്നും തമ്മിൽ ഫ്യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ സ്വതന്ത്രമായി കാണപ്പെടുന്ന ഒന്നിലധികം ജനിപുടങ്ങളിൽ നിന്നും അതിന്റെ അണ്ഡാശയത്തിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളെയാണ് പുഞ്ചക ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇവ പ്രധാന തണ്ടിന്റെ അഗ്രഭാഗത്ത് കൂട്ടം കൂടിയോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ അറേഞ്ച് ചെയ്ത് കാണപ്പെടും. പുഞ്ചക ഫലങ്ങളെ അഥവാ അഗ്രഗേറ്റ് ഫ്രൂട്ട്സിനെ എറ്റാരിയോ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അതിനർത്ഥം ഇതിനകത്തുള്ള ഓരോ ഫലങ്ങളുടെ പ്രത്യേകത അനുസരിച്ചിട്ടാണ് ഇവയെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ ടൈപ്പാണ് etario of follicles. ഫോളിക്കിൾ എന്താണ് നമ്മൾ പഠിച്ചതാണ്, പേര് തന്നെയുണ്ട്, ഫോളിക്കിളുടെ ഒരു കൂട്ടമായിരിക്കും. രണ്ടാമത്തെ etario of achenes, അക്കീൻസും നമ്മൾ പഠിച്ചതാണ്, അപ്പൊ അതിന്റെ ഒരു കൂട്ടമായിരിക്കും. Then etario of drupes, then etario of berries. ഇങ്ങനെ നാല് തരത്തിലാണ് പുഞ്ചക ഫലങ്ങളെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഒന്നാമത്താണ് etario of follicles. ഇറ്റാരിയോ എന്ന് ഉദ്ദേശിക്കുന്നത് aggregate fruits തന്നെയാണ്. അതിൽ ഓരോ ഫ്രൂട്ട് ലെറ്റിനെയും, കുറെ ഫ്രൂട്ട്സ് ചേർന്നാണല്ലോ ഉണ്ടായിരിക്കുന്നത്, അതിൽ ഓരോ ഫ്രൂട്ടിനെയും ഫ്രൂട്ട് let's അല്ലെങ്കിൽ ചെറുപഴങ്ങൾ എന്ന് പറയാം. അവയുടെ ഒരു കൂട്ടത്തിനെയാണ് ഇറ്റാരിയോ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇറ്റാരിയോ ഫോളിക്കിൾ എന്ന് പറയുന്നത് ഫോളിക്കിൾ എന്ന ഫ്രൂട്ടുകളുടെ ഒരു കൂട്ടമായിരിക്കും. എന്തായിരുന്നു ഫോളിക്കിൾ? ഡ്രൈ ഡെഹിസന്റ് ഫ്രൂട്ടാണ്. അതിന്റെ വെൻട്രൽ സ്യൂച്ചറുടെ മാത്രം ഓപ്പൺ ചെയ്ത് വരുന്ന ഫ്രൂട്ടുകളെയാണ് ഈ ഫോളിക്കിൾസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് അല്ലേ? അങ്ങനെയുള്ള ഒരു കൂട്ടം ഫോളിക്കിൾസ് ചേർന്ന അഗ്രഗേറ്റ് ഫ്രൂട്ടിനെയാണ് etario ഫോളിക്കിൾസ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ മൈക്കീലിയ ചെമ്പക അഥവാ ചെമ്പകം. ചെമ്പകത്തിന്റെ ഫ്രൂട്ടാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കുക, അതിന്റെ ഒരു സൈഡിൽ മാത്രമാണ് ഓപ്പൺ ചെയ്തു, അതിൽ നിന്നും വിത്തുകൾ പുറത്തോട്ട് റിലീസ് ചെയ്യുന്നത്. അപ്പം വിത്തുകൾ ഒന്നോ അതിൽ കൂടുതലോ കാണപ്പെടാം, പക്ഷെ അതിന്റെ ഒരു സൈഡിലൂടെ മാത്രം, വെൻട്രൽ സ്യൂച്ചറിലൂടെ മാത്രമേ അത് റപ്ചർ ചെയ്യുന്നുള്ളൂ, പൊട്ടുന്നുള്ളൂ. രണ്ടാമത്താണ് റെനങ്കുലസ്. റെനങ്കുലിയസി ഫാമിലിക്കകത്ത് വരുന്നതാണ് റെനങ്കുലസ് എന്ന് പറയും. അതിന്റെ ഫ്രൂട്ട് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. രണ്ടാം ചിത്രം കണ്ടോ, ഒരു പ്രധാന തണ്ട്, പൂങ്കുല തണ്ട് ടിപ്പിലായിട്ട് ഒരു കൂട്ടം ഫോളിക്കിൾസിനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് മെച്ചറാകുമ്പോൾ ഒരു സൈഡിലൂടെ മാത്രം പൊട്ടുന്നവയായിരിക്കും. അടുത്തത് ഇടംപിരി, എലിയോടെറസ് ഐസോറ എന്ന ചെടിയുടെ ഫ്രൂട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് 5 കാർപ്പലുകൾ, 5 അണ്ഡാശയങ്ങൾ ചേർന്നാണ് ഇരിക്കുന്നത്. തമ്മിൽ ഫ്യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ അഞ്ചും ചുറ്റിയിരിക്കുന്ന ഇടത്തോട്ട് ചുറ്റിയ രീതിയിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇടംപിരി എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്നാൽ ആസ്ക്ലിപ്പിയാസിന്റെ ചില സ്പീഷീസിലെ 2 ഫോളിക്കിൾ ജോഡിയായിട്ട് കാണപ്പെടുന്നു. അത്തരം ഫ്രൂട്ടുകളെ കോൺസെപ്റ്റക്കുലം എന്നാണ് അറിയപ്പെടുന്നത്. കോൺസെപ്റ്റക്കുലം, അത് 2 ഫോളിക്കിൾ ചേർന്ന് ഇരിക്കുന്ന ഒരു ജോഡിയായിട്ടിരിക്കുന്ന ഫ്രൂട്ടിനെയാണ് കോൺസെപ്റ്റക്കുലം എന്ന് പറയുന്നത്. ഇതെല്ലാം തന്നെ ഇറ്റാരിയോ ഫോളിക്കിൾസിന് എക്സാമ്പിൾ. അടുത്തത് etario of achenes. Achenes എന്തായിരുന്നു? ഒരു വലിയ ഫ്രൂട്ട് ആയിരിക്കും, അതിൻ്റെ ഉള്ളിൽ ഒരു അറ കാണും, അതിനകത്ത് നിറഞ്ഞിരിക്കുന്ന ഒരു സീഡ് ഉണ്ടാവും. ആ ഫ്രൂട്ട് ഒരിക്കലും പൊട്ടുന്നില്ല. പൊട്ടാത്ത ഡ്രൈ ഇൻഡെഹിസെന്റ് ഫ്രൂട്ടുകളാണ് അക്കീൻ എന്നറിയപ്പെടുന്നത് അല്ലേ? ഈ അക്കീനുകളുടെ ഒരു കൂട്ടമായിരിക്കും etario of achenes എന്നറിയപ്പെടുന്നത്. എക്സാമ്പിൾ നരവേലി. നരവേലിയുടെ ഫ്രൂട്ടാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. രണ്ടാമത് ക്ലിമാറ്റിസ്, ബ്രൈഡൽ ബൊക്കയുടെ ഒക്കെ ജീനസിൽ വരുന്ന പ്ലാന്റ് ആണ് ക്ലിമാറ്റിസ്. ക്ലിമാറ്റിസ് ഗൗരിയാന പോലുള്ള ഒരുപാട് പ്ലാന്റ് ഉണ്ട്, അതിന്റെ ഫ്രൂട്ടാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് റോസ്. റോസയുടെ ഫ്രൂട്ട് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ആ റോസയ്ക്കകത്ത് ഒരുപാട് ഫ്രൂട്ടുകൾ ചേർന്നാണ് ഇരിക്കുന്നത്. ഓരോന്നും അക്കീൻസ് ആണ്. അടുത്തതാണ് താമര. താമരയുടെ പ്രത്യേകത അതിന്റെ ഫ്രൂട്ടുകളെല്ലാം മുങ്ങിയിരിക്കുന്നത്, എംബഡഡ് ആയിട്ട് കാണപ്പെടുന്നത് പുഷ്പാസനം അഥവാ റിസപ്റ്റക്കിൾ തലാമസിലാണ്. തലാമസ് ഇങ്ങനെ വീർത്ത സ്പോഞ്ച് പോലെ ഇരിക്കും, അതിനുള്ളിലാണ് ഫ്രൂട്ടുകൾ കാണപ്പെടുന്നത്. ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അടുത്തത് etario of drupes. Drupe എന്താണെന്ന് നമുക്കറിയാം, മാങ്ങ എക്സാമ്പിൾ ആയിട്ട് പഠിച്ചതാണ്. ഔട്ടർ എപ്പികാർപ്പ് തിന്നായിരിക്കും, മിഡിൽ മീസോകാർപ്പ് ഫ്ലഷി ആയിരിക്കും, ഇന്നർ ഹാർഡ് എൻഡോകാർപ്പാണ് കാണപ്പെടുന്നത്. ഇങ്ങനെ ഡ്രൂപ്പുകളുടെ കളക്ഷൻ, ഒരു കൂട്ടമാണ് etario of drupes എന്നറിയപ്പെടുന്നത്. Example raspberry. Raspberry കണ്ടാൽ സ്ട്രോബെറി ആണെന്ന് തോന്നും, പക്ഷെ സ്ട്രോബെറി ഒരുപാട് വ്യത്യാസമാണ്. സ്ട്രോബെറി എല്ലാം കൂടെ ചേർന്ന് ഒറ്റ ഫ്രൂട്ടായിട്ടാണ് കാണപ്പെടുന്നതെങ്കിൽ ഇവിടെ ഇവിടെ ഓരോ ഫ്രൂട്ടുകളായിട്ട് തന്നെ കാണാൻ കഴിയും. പക്ഷെ അവ ഇങ്ങനെ അടുക്കിയിരിക്കുന്നതേ ഉള്ളൂ, ഒരു കുലയായിട്ട് അടുക്കിയിരിക്കുന്നെങ്കിലും ഓരോന്നും ഓരോ ഫ്രൂട്ട് തന്നെയാണ്. ഓരോ ഫ്രൂട്ടും ഡ്രൂപ്പ് പോലെയാണ് കാണപ്പെടുന്നത്. എക്സാമ്പിൾ ആണ് റാസ്ബെറി. ഇതാണ് etario of drupes. Aggregate fruits അഥവാ പുഞ്ചക ഫലത്തിന്റെ അവസാനത്തെ ടൈപ്പാണ് etario of berries. ബെറി എന്താണെന്ന് നമുക്കറിയാം, തക്കാളി എക്സാമ്പിൾ ആയിട്ട് പഠിച്ചതാണ്. എൻഡോകാർപ്പ് കാണില്ല, ആബ്സെന്റ് ആയിരിക്കും. ബാക്കി എല്ലാ പാർട്ടും സോഫ്റ്റ് ആയിരിക്കും. ഇത്തരം ബെറീസിന്റെ ഒരു കളക്ഷനാണ് etario of berries എന്ന് പറയുന്നത്. ബെസ്റ്റ് എക്സാമ്പിൾ ആണ് നമ്മുടെ സീതപ്പഴം, കസ്റ്റാർഡ് ആപ്പിൾ എന്നറിയപ്പെടുന്ന അനോണ. അനോണയുടെ ഒരുപാട് സ്പീഷീസിൽ നമുക്കിത് കാണാൻ കഴിയും. ഇപ്പൊ സീതപ്പഴത്തിന്റെ പ്രത്യേകത നമുക്ക് കാണാൻ കഴിയും, ഓരോരോ ഫ്രൂട്ടുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന റൗണ്ട് ആകൃതി ഇരിക്കുന്നേ ഉള്ളൂ. ഇതിന്റെ ഓരോ ഫ്രൂട്ടിന്റെ ഭാഗങ്ങളും പൾപ്പി നേച്ചറാണ്. സെന്ററിൽ വളരെ പൾപ്പി നേച്ചർ ആയിട്ടുള്ള ഭാഗത്താണ് ഈ ഫ്രൂട്ടുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. അടുത്തത് അരണമരം അഥവാ പോളിയാത്തിയ. ക്രിസ്മസ് ട്രീ പോലെയൊക്കെ കാണപ്പെടുന്ന പ്ലാന്റാണ് അരണമരം എന്ന് പറയും. അതിന്റെ ഫ്രൂട്ടും ഓരോ ഫ്രൂട്ടും ബെറി ആണെങ്കിൽ അതിന്റെ ഒരു ഗ്രൂപ്പിനെ, ബെഞ്ചസിനെയാണ് നമ്മൾ etario berries എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുഞ്ചക ഫലങ്ങൾ അഥവാ aggregate fruits എന്ന ചെറിയ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്തത്. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ മൾട്ടിപ്പിൾ ഫ്രൂട്ട്സുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.